ഹായ്, ഞാൻ doctor Priya, Q one B health കെയറിലെ homoeopathic ഫിസിഷ്യനാണ്. ഇന്ന് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ടും അതുവഴി രോഗാണുക്കളെയൊക്കെ അകറ്റി നിർത്താൻ വേണ്ടി വേണ്ട ശ്രദ്ധ നൽകുന്നവരാണ് നമ്മളെല്ലാവരും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതിയിലും പല മാറ്റങ്ങൾ വരുത്താറുണ്ട്. അങ്ങനെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയും മാനസികവും ശാരീരികവുമായ ആരോഗ്യവും മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ഭക്ഷണ പദാർത്ഥത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇന്ന് നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്താണെന്നും അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്താണെന്നറിയാം. നമ്മൾ എന്തെങ്കിലും ഒരു രോഗമായിട്ട് ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ പറയാറുണ്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ. അതുപോലെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ഡയറ്റീഷ്യൻസ് പറയാറുണ്ട്. ഫിറ്റ്നസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രെയിനേഴ്സ് പറയാറുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാവർക്കും പരിചിതമായ ഒന്നാണ്. നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ ഫാറ്റി ആസിഡ് എന്താണെന്ന് നോക്കാം. ഫാറ്റി ആസിഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഫാറ്റുകൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെറിയ കമ്പോണൻസ് ആണ് ഫാറ്റി ആസിഡ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. പ്രധാനമായിട്ടും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് മൂന്നെണ്ണമാണ് ഉള്ളത്. ഒന്നാമത്തേത് D H A, dexa hexanoic acid. രണ്ടാമത്തേത് E P A, eicosapentaenoic acid. മൂന്നാമത്തേത് A L A, alpha linolenic acid. ഇതിൽ ഒന്നാമത്തെ വിഭാഗം രണ്ടാമത്തെ വിഭാഗമാണ് കുറച്ചുകൂടെ പ്രധാനപ്പെട്ടത്. അതായത് ഡി എച്ച് എയും ഇ പി എ ആണ് കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസിൽ നമ്മൾ പറയാറ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഒരു നിശ്ചിത അളവിൽ നമ്മൾ എന്നും നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറയാറുണ്ട്. അതായത് ഒരു ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് മില്ലിഗ്രാം വരെ നമ്മൾ ദിവസവും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തണം. എന്തൊക്കെയാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡിന്റെ ഗുണങ്ങളെന്ന് നോക്കാം. ഒന്നാമത്തേത് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നമ്മുടെ രക്തക്കുഴലുകൾക്ക് കുറച്ചുകൂടി ആരോഗ്യം മെച്ചപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോളിന്റെ ഭാഗമായിട്ട് എവിടെയെങ്കിലും ബ്ലോക്കൊക്കെ ഉണ്ടായാൽ അത് അലിയിച്ചു കളയാനൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മളെ സഹായിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ പ്രാ പ്രായം എത്തുമ്പോൾ ഉണ്ടാവുന്ന ഡീജനറേഷൻ, കുട്ടികളിലൊക്കെ ആണെങ്കിലും എ ഡി എച്ച് ഡി അതായത് ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡേഴ്സോ അതുപോലെയുള്ള രോഗങ്ങൾ ഒക്കെ തടയാൻ വേണ്ടിയിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബ്രെയിൻ പവർ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് ഓർമ്മശക്തി കൂട്ടാൻ വേണ്ടി, കുട്ടികളുടെ പഠന വൈകല്യങ്ങളൊക്കെ അകറ്റി നിർത്താൻ വേണ്ടി, കുറച്ചുകൂടി ഓർമ്മശക്തി കൂടുക അല്ലെങ്കിൽ കുറച്ചുകൂടി പഠനത്തിലൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇന്ന് നമ്മളെല്ലാവരും ഒരുപാട് നേരം ടി വിയിലും ഫോണിലൊക്കെ ഉപയോഗിച്ച് ഗാഡ്ജറ്റ്സിൽ ഒരുപാട് നേരം സമയം സ്പെൻഡ് ചെയ്യുന്നവരാണ്. അപ്പോൾ അതുവഴി നമുക്കുണ്ടാവുന്ന മാക്യുലാർ ഡീജനറേഷനും നമുക്ക് പ്രായമാകുമ്പോൾ നമ്മുടെ കണ്ണുകളുടെ പേശിക്ക് ഉണ്ടാവുന്ന ഡീജനറേഷനും ഒക്കെ തടയാൻ നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും നീർക്കെട്ടുണ്ടെങ്കിൽ ആ നീർക്കെട്ട് നീക്കം ചെയ്യാനും നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നല്ലതാണ്.
നമുക്കറിയാം, ഇപ്പോൾ ഫാറ്റി ലിവർ പോലെയുള്ള രോഗമാണെങ്കിൽ നമ്മുടെ കരളിലെ കോശങ്ങൾക്കാണ് നീർക്കെട്ട് വരുന്നത്. ഇപ്പോൾ നമുക്ക് വാദസംബന്ധമായ രോഗങ്ങളാണെങ്കിൽ നമ്മുടെ സന്ധിവാദങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കാർട്ടിലേജിനൊക്കെ നീർക്കെട്ട് വീഴുന്നത് കൊണ്ടാണ്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും നീർക്കെട്ടുണ്ടെങ്കിൽ അത് മാറ്റാനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ വാദസംബന്ധമായ രോഗങ്ങൾക്ക്, അതായത് നമുക്ക് സന്ധിവാദം, ആമവാദം പോലെയുള്ള രോഗങ്ങൾ, ഓസ്റ്റിയോപോറോസിസ്, തേയ്മാനം, ഇവയ്ക്കെല്ലാം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ രക്തത്തിലെ രക്തസമ്മർദ്ദം നിലനിർത്താൻ വേണ്ടിയിട്ട്, ബി പി മെയിൻറ്റെയിൻ ചെയ്യാൻ, അതുപോലെ തന്നെ ഇൻസുലിൻ്റെ മെറ്റബോളിസം കറക്റ്റായിട്ട് നടക്കാൻ, അതുവഴി നമുക്ക് പ്രമേഹം തടയാനും പ്രമേഹമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സഹായിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ വിഷാദ രോഗങ്ങൾ, ഉത്കണ്ഠയുള്ളവർ, ആൻസൈറ്റി ഡിസോർഡേഴ്സ്, ഡിപ്രഷൻ പോലെയുള്ള മൂഡ് സ്വിങ്സ് ഉള്ളവർക്ക്, ഇവർക്കൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കഴിക്കുന്നതുകൊണ്ട് നല്ല വ്യത്യാസം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അമിതവണ്ണമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ തന്നെ വൃക്കകളുടെ ആരോഗ്യത്തിന്, പലതരത്തിലുള്ള ക്യാൻസർ രോഗങ്ങൾ തടയാൻ വേണ്ടിയിട്ട് ഇപ്പം ഗർഭിണികളാണെങ്കിൽ കൂടി ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് നമ്മളെ കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടെ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ഒന്നും വരാതെ അവരുടെ നാഡികളുടെ ബലത്തിനും അതിൻ്റെ ആരോഗ്യത്തിനായിട്ട് കുട്ടികളുടെ ബ്രെയിൻ പവർ കൂട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും ഇന്ന് ചർമ്മ സംരക്ഷണത്തിന് വളരെയധികം സമയവും അതുപോലെ പണമൊക്കെ ചെലവാക്കുന്നവരാണ്. അതിന് വളരെ നമ്മളെ അധികം സഹായിക്കുന്ന ഒന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. നമുക്ക് പ്രായം കുറഞ്ഞ ഒരു ആൻറ്റി ഏജിങ് ഒരു ഏജൻ്റ് ആയിട്ട് നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് നാഡി സംബന്ധമായ രോഗങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതിനുവേണ്ടി കഴിക്കാം. നമ്മുടെ ശരീരത്തിന് വേണ്ടത്ര ഓക്സിജൻ സപ്ലൈ കിട്ടാനും അതുവഴി നമുക്ക് കുറച്ചുകൂടെ ഒരു ഊർജ്ജസ്വലത കിട്ടാനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് സഹായിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിൻ്റെ പ്രധാന ഗുണങ്ങൾ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൽ അത്യാവശ്യം ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒന്നാണ്. അപ്പോൾ ഇങ്ങനെ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഭക്ഷണമായതുകൊണ്ട് തന്നെ നമ്മൾ അവരെ എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് എന്നാണ് പറയാറ്. എസെൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ല. പകരം ഭക്ഷണത്തിലൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്താൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് അതിന് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള ഈ എസെൻഷ്യൽ ഫാറ്റി ആസിഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊക്കെ ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ലഭിക്കുക എന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് കൊഴുപ്പുള്ള മത്സ്യങ്ങളാണ്. മത്തി, അയല, ട്യൂണ പോലെയുള്ള മത്സ്യങ്ങൾ. അതുപോലെ തന്നെ നട്ട്സിൽ നട്ട്സിലാണെങ്കിൽ ബദാം, cashew nut, flax seed, chia seed, അതുപോലെ ചണവിത്ത്, മത്തൻ്റെ കുരു, ഇതിലെല്ലാം ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സുലഭമായി കിട്ടുന്ന ഒന്നാണ് ചക്കക്കുരു. ഇതിലും ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചക്കക്കുരു കഴിക്കുന്നത് വഴി പലതരത്തിലുള്ള ക്യാൻസർ രോഗങ്ങളെ തടയാൻ പറ്റുമെന്ന് പറയുന്നത്. ഇതോടൊപ്പം തന്നെ ഒലിവ് ഓയിൽ, കടുകെണ്ണ ഇതിലുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിൽ കാണുന്ന ചുവന്ന പരിപ്പ്, സോയാബീൻ, സോയാബീനിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിനോടൊപ്പം തന്നെ ധാരാളം പ്രോട്ടീൻസ് ഉണ്ട്. അതുപോലെ കിഡ്നി ഷേപ്ഡ് ബീൻസ്, നമ്മുടെ ഇലക്കറികളിൽ ബ്രക്കോളി, കോളിഫ്ലവർ, പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പച്ചയില അല്ലെങ്കിൽ ചുമന്ന ചീരയിലൊക്കെ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഇതോടൊപ്പം തന്നെ ധാരാളം ഫ്രൂട്ട്സിലും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കാണുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അവോഗാഡോയിലുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പേരയ്ക്ക, പിന്നെ ബെറി തരത്തിലുള്ള ഫ്രൂട്ട്സ്, സ്ട്രോബെറി, മൾബെറി, ഇതിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ മീനെണ്ണ ഗുളികയായിട്ട് നമുക്ക് ലഭിക്കും. അതിലും ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മളെല്ലാം ഒരു പരിധിയിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ ദോഷഫലങ്ങൾ നമുക്ക് കിട്ടും.
അപ്പോൾ ഇങ്ങനെ അധികമായി ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഭക്ഷണത്തിലൊക്കെ ഇൻക്ലൂഡ് ചെയ്താൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാവുക എന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡയറ്റിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം, ബോഡി വെയിറ്റ് കുറയ്ക്കാം. പക്ഷേ ഇത് അധികമായാൽ നേരെ വിപരീത ഫലം നമുക്കുണ്ടാവും, ബോഡി വെയിറ്റ് കൂടാൻ കാരണമാകും. അതുപോലെ തന്നെ ഇൻസുലിൻ പ്രൊഡക്ഷൻസിലൊക്കെ വ്യത്യാസം വന്നിട്ട് പ്രമേഹം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ അമി അധികമായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് രക്തസ്രാവം, മൂക്കിലൂടെയൊക്കെയുള്ള രക്തസ്രാവം ഉണ്ടാവുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒമേഗ ത്രീ എന്ന് പറയുന്ന ഒരു ഫാറ്റി ആസിഡാണ്. അപ്പോൾ കൊഴുപ്പ് കൂടുതലാണ്. കൊഴുപ്പ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് വയറിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുക, ദഹനം കറക്റ്റായിട്ട് നടക്കാതെ വരിക, ഓക്കാനം, ഛർദിൽ പോലെയുള്ള ബുദ്ധിമുട്ടും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇങ്ങനെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമ്മൾ കൃത്യമായിട്ട് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു എക്സ്റ്റേണൽ സപ്ലിമെൻറ്റ് എടുക്കേണ്ടി വരില്ല. പിന്നെ ഇങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു മെഡിസിൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സപ്ലിമെൻറ്റ് അധികമായി നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കേണ്ടതാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.